പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച പകൽ, മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. അൽഹംദുലില്ലാ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തേത്, ഇരുന്നൂറ് കോടി നന്മകൾ ഒരു ഏതാനും നിമിഷങ്ങൾ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റണം. ഇരുന്നൂറ് കോടി നന്മ ഏതാനും സെക്കൻഡുകൾ കൊണ്ട്, ഏതാനും നിമിഷങ്ങൾ കൊണ്ട്, സെക്കൻഡുകൾ കൊണ്ട് നമ്മുടെ നന്മയുടെ തട്ടിലേക്ക്, നമ്മുടെ നന്മ എഴുതുന്ന കിതാബിലേക്ക് മലക്കുകൾ രേഖപ്പെടുത്തും. ചെറിയൊരു ദുആ പറഞ്ഞാൽ മതി. ഇന്നത്തെ വെള്ളിയാഴ്ച ദിവസം എല്ലാ ഉമ്മമാരും ഉപ്പമാരും പറഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് ആ ദുആ ഏതാണെന്ന് കേൾക്കാം. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യന് ഒരു ദിവസം നാല് ചെറിയ നന്മകൾ, നാല് നന്മകൾ, ആ നാല് കാര്യങ്ങൾ ഒരു മനുഷ്യന് ഒരൊറ്റ ദിവസം തന്നെ ചെയ്യാൻ പറ്റിയാൽ അവനിക്ക് സ്വർഗം ഉറപ്പാണെന്നാണ്. ഏതാണ് ആ കാര്യം? വിശദമായി ഒന്ന് കേട്ടാലോ? അതോടൊപ്പം തന്നെ ചില ആളുകൾ ചില ആളുകളോട് പിണങ്ങാറുണ്ട്, ചില ആളുകൾ മറ്റ് ചില ആളുകളോട് പിണങ്ങാറുണ്ട്. അങ്ങനെയുള്ള ചില പിണക്കങ്ങൾ നരകത്തിലേക്ക് കൊണ്ടുപോകും. നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ചില പിണക്കങ്ങൾ ഏതൊക്കെയാണെന്ന് മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതും ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ കേട്ടാലോ? അള്ളാഹു തആല കേട്ടതനുസരിച്ച് ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ കൊണ്ടുവരാനുള്ള തൗഫീക്ക് തരട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ റബ്ബ് നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ, ഹറാമിനെ തൊട്ട് മാറി നിൽക്കാൻ, അതുപോലെ തന്നെ മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരണപ്പെടാൻ ഒക്കെ അള്ളാഹു താല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ പവിത്രമായ മുഹറം മാസത്തിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അതായത് മുഹറം മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച പകൽ, മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ രണ്ട് പത്തുകൾ വിട പറഞ്ഞ് മൂന്നാമത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഇനി ഒരു എട്ടോ ഒമ്പതോ ഒക്കെ ദിവസം കഴിഞ്ഞാൽ വിശുദ്ധമായ സഫർ മാസം നമ്മളിലേക്ക് വരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പുണ്യമായ മുഹറം മാസത്തിൽ നമ്മൾ എന്തെല്ലാം നന്മകൾ ചെയ്തിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ, എല്ലാം അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഭയങ്കര അത്ഭുതപ്പെടുത്തുന്നൊരു മനുഷ്യനാണ് മൂപ്പര്. അബൂബക്കർ സിദ്ദീഖ് റളി, അതായത് ഒന്നാമത്തെ ഖലീഫയാണ് ഇസ്ലാമിലെ. പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആദ്യ വിശ്വാസികളിൽ പ്രധാനിയാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ എപ്പോഴും ഒരു നിഴൽ പോലെ ഉണ്ടാകുന്ന സ്വഹാബിയാണ്. ഈ സ്വഹാബിയുടെ കാര്യം വളരെ അത്ഭുതമാണ്. കാരണം ആരും ചെയ്യാത്ത അല്ലെങ്കിൽ ചിന്തിക്കാത്ത മേഖലയിലാണ് മൂപ്പര് ചിന്തിച്ചു തുടങ്ങുന്നത്.
ഉദാഹരണം പറഞ്ഞാൽ, ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് സ്വഹാബിമാരെല്ലാവരും ഇങ്ങനെ പള്ളിയിൽ ഇരിക്കുന്നുണ്ട്, ഒരുപാട് സ്വഹാബിമാരുണ്ട്. അപ്പം നബി തങ്ങൾ എഴുന്നേറ്റ് നിന്ന് ചോദിക്കുന്നു, ഇന്ന് ഞാനൊരു കാര്യം ചോദിക്കാം, നാല് കാര്യം ചോദിക്കുകയാണ്. ഈ നാല് കാര്യവും ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ രക്ഷപ്പെട്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, ഇന്ന് ആരാണ് സുന്നത്ത് നോമ്പ് പിടിച്ചിട്ടുള്ളത്? അപ്പൊ സ്വഹാബിമാരൊക്കെ എല്ലാവരും മുഖത്തോട് മുഖം നോക്കി, ഇന്നിപ്പോ സാധാരണ സുന്നത്ത് നോമ്പ് പിടിക്കേണ്ട ഒരു ദിവസമൊന്നുമല്ല, ഇന്ന് തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയൊന്നുമല്ല, പിന്നെ പ്രത്യേകം സുന്നത്തായ ഒരു മാസമൊന്നുമല്ല, ഏതോ ഒരു സാധാ ഒരു ദിവസമാണ്. അപ്പൊ ആരും എഴുന്നേറ്റില്ല, ആരും കൈപൊക്കിയില്ല. നോക്കുമ്പോൾ ആ സദസ്സിൻ്റെ പിറകിൽ നിന്നും ഒരാൾ കൈ ഉയർത്തി. നോക്കുമ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം നോമ്പുകാരനാണ്. രണ്ടാമത്തെ ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഇന്ന് ആരാണ് സ്വതക്ക കൊടുത്തത്? അപ്പൊ സ്വഹാബിമാരൊക്കെ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി, ഇപ്പോൾ രാവിലെ പോലും ആയിട്ടില്ലല്ലോ, ഇപ്പൊ സുബഹി ബാങ്ക് വിളിച്ചതല്ലേ ഉള്ളൂ, ഇനിയിപ്പോ സുബഹി ബാങ്ക് വിളിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോ ഒരുപാട് സമയമുണ്ട്, ദുഹറുണ്ട്, അസറുണ്ട്, മഗ്‌രിബുണ്ട്, ഇന്നത്തെ പകലിൽ ഏതെങ്കിലും സമയത്ത് കൊടുത്താൽ പോരെ, പക്ഷെ ഇപ്പം ആരും കൊടുത്തിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ വീണ്ടും അതാ കൈപൊക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് പറഞ്ഞു, നബിയെ, ഞാൻ ഇന്ന് സുബഹിക്ക് പള്ളിയിലേക്ക് വരുന്ന സമയത്ത് ഒരാൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, പള്ളിയിലേക്ക് വരുന്ന ആ ഒരു വഴിയിൽ ഒരാളുണ്ടായിരുന്നു, അയാൾക്ക് ഞാൻ ഒരു ഭക്ഷണപ്പൊതി നബിയെ ഞാൻ കൊടുത്തു എന്ന് ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. ഭക്ഷണത്തിൻ്റെ പൊതി കൊടുത്തു, അതായത് സ്വതക്ക് കൊടുത്തു. സഹാബിമാർക്ക് അത്ഭുതമായി. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഇന്ന് ആരാണ് ജനാസ സംസ്കരണത്തിൽ പങ്കെടുത്തത്? അപ്പോൾ സ്വഹാബിമാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ഇന്നിപ്പോൾ ആരും മരിച്ചതായിട്ട് നമ്മൾ കേട്ടില്ലല്ലോ, ആരെങ്കിലും മരിച്ചാലല്ലേ നമ്മൾ കൊണ്ടുപോയി അടക്കേണ്ടതുള്ളൂ, ഇന്നിപ്പോൾ സുബഹിയുടെ സമയമായിട്ടുള്ളൂ, സുബഹി നിസ്കാരം കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഇപ്പോൾ ഒരു ജനാസയുടെ സംസ്കാരമൊന്നും ആരും സംസ്കരണത്തിൽ ആരും പങ്കെടുത്തിട്ടുണ്ടാവില്ല. അപ്പോഴും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല കൈ ഉയർത്തിയിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ സുബഹിക്ക് പള്ളിയിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ജനാസ സംസ്കരണത്തിൽ പങ്കെടുത്തു. അതായത് നമ്മുടെ നാട്ടിൽ ഒരാൾ മരിച്ചിട്ടുണ്ട്, അയാളുടെ വീട്ടിൽ ഞാൻ പോയി, അയാളുടെ മയ്യത്തൊക്കെ ഞാൻ കണ്ടു, ആ സംസ്കരണത്തിൽ പങ്കെടുത്തിട്ടാണ് നബിയെ ഞാൻ വരുന്നത്. സ്വഹാബിമാർക്ക് അത്ഭുതമായി, ഇത് വല്ലാത്തൊരു മനുഷ്യനാണ്. അപ്പോൾ നബി തങ്ങൾ നാലാമതായി ചോദിക്കുന്നു, ആരാണ് ഇന്ന് ഒരു രോഗിയെ സന്ദർശിച്ചത്? അപ്പോൾ പരസ്പരം സ്വഹാബിമാരെ നോക്കി, ആരുണ്ടാവൂല. കാരണം എന്താ, ഇന്നിപ്പോ രോഗിയെ സന്ദർശിക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ലല്ലോ. കാരണം എന്താ, ഇപ്പൊ സുബഹി നിസ്കാരം കഴിഞ്ഞതല്ലേ ഉള്ളൂ, എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നു, ഉളുവൊക്കെ എടുത്ത് പള്ളിയിലേക്ക് വന്നു. അപ്പോഴും പുറകിൽ നിന്ന് ഒരാൾ കൈപൊക്കി, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല കൈപൊക്കിയിട്ട് പറഞ്ഞു, നബിയേ, ഞാനിന്ന് സുബഹിക്ക് പള്ളിയിലേക്ക് വരുന്നതിന് മുമ്പ് ജനാസ സംസ്കരണത്തിൽ പങ്കെടുത്തു. അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത് ഒരാൾ രോഗിയായി കിടക്കുന്നുണ്ടെന്നറിഞ്ഞു. ഞാൻ അയാളുടെ വീട്ടിൽ പോയി അയാളെ രോഗസന്ദർശനം നടത്തി. അവിടെ നിന്ന് എനിക്കൊരു കഴിക്കാനുള്ള ചെറിയൊരു ഭക്ഷണത്തിൻ്റെ പൊതി തന്നു. ആ ഭക്ഷണത്തിൻ്റെ പൊതി ഞാൻ ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഒരു പാവപ്പെട്ടവൻ ഇരിക്കുന്നത് കണ്ടു. ഞാൻ അയാൾക്ക് അത് സ്വതക്ക് കൊടുത്തു.
അപ്പൊ സ്വഹാബിമാര് സമ്മതിച്ചു, അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ നിങ്ങളൊരു വല്ലാത്ത മനുഷ്യനാണ്. നബി തങ്ങൾ പറയുകയാ, ഈ നാല് കാര്യങ്ങളും ഒന്നിച്ച് ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റിയാൽ അവനിക്ക് സ്വർഗത്തിൽ സീറ്റ് ഉറപ്പാണെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊക്കെയാണ്? ഒന്നാമത്തേത് നോമ്പ്, നോമ്പുകാരനാവുക, അന്നത്തെ ദിവസം സ്വതക്ക് കൊടുക്കുക, അന്നത്തെ ദിവസം ഒരു ജനാസ സംസ്കരണത്തിൽ പങ്കെടുക്കുക, ഒരു മരിച്ച വീട്ടിൽ പോവുക, അതുപോലെ തന്നെ ഒരു രോഗിയെ സന്ദർശിക്കുക. ഈ നാല് കാര്യം ഒരാൾക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റിയാൽ അവനിക്ക് സ്വർഗം ഉറപ്പാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമുക്കും ഇതിപ്പോൾ നാലും ഒറ്റ ദിവസം തന്നെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ നാല് കാര്യവും നാല് ദിവസമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൻ്റെ തുടക്കം പറഞ്ഞ ഈ നാല് കാര്യങ്ങൾ മറന്നു പോവാൻ പാടില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ഒരുപാട് കണ്ട് ചെയ്യാനുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടെ, ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ദിനമാണ്. ഇന്നത്തെ ഈ ദിവസം എൻ്റെ ഉമ്മച്ചിമാരെ, എൻ്റെ ഉപ്പച്ചിമാരെ, നിങ്ങളോട് സ്നേഹത്തോടെ പറയുകയാണ്. ഒരു മകൻ പറയുന്ന അല്ലെങ്കിൽ ഒരു സഹോദരൻ പറയുന്ന പ്രതീതിയായി നിങ്ങൾ കണ്ടാൽ മതി. ഇന്നത്തെ ദിവസം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക്, അതായത് നിങ്ങളുടെ നന്മയുടെ തട്ടിലേക്ക്, നന്മ എഴുതുന്ന കിതാബിലേക്ക് ഇരുന്നൂറ് കോടി നന്മകൾ എഴുതപ്പെടണോ? നിങ്ങളുടെ നന്മ എഴുതുന്ന കിതാബിൽ ഇരുന്നൂറ് കോടി നന്മകൾ എഴുതപ്പെടണോ? എങ്കിൽ ഒരു ദുആ ഈ വെള്ളിയാഴ്ച പകലിൽ നിങ്ങൾ മറന്നു പോവാൻ പാടില്ല. ഒരു ദുആ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പറയണം. ഏതാണ് ആ ദുആ എന്നറിയോ? അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. ഇതാണ് ആ ദുആ. ഈ ദുആ ഒരു മനുഷ്യൻ നല്ല ആത്മാർത്ഥതയോടെ, അതുകൊണ്ട് തന്നെ ഇത്രമാത്രം ഈ ദുആക്ക് ശ്രേഷ്ഠതയുണ്ട്, പവിത്രത ഉള്ളത് കൊണ്ടാണ്, മഹത്വമുള്ളത് കൊണ്ടാണ് ഈ ദുആ ലോകത്ത് ഇന്ന് വെള്ളിയാഴ്ച ലോകത്ത് എവിടെയെല്ലാം ഖുതുബ ഓതുന്ന ഖത്തീബുമാരുണ്ടോ, പള്ളികളുണ്ടോ, അവിടെയൊക്കെ ആ ഖുതുബയുടെ രണ്ടാമത്തെ ഖുതുബയിൽ പറയപ്പെടുന്ന ദുആകളിൽ പ്രധാനപ്പെട്ട ദുആയാണ് ഈ ദുആ. ഒന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പറഞ്ഞാലോ? പുരുഷന്മാരെ, നിങ്ങൾ പള്ളിയിൽ പോയി ഈ ദുആ പറയാറുണ്ട്, അല്ലെങ്കിൽ ഈ ദുആ കേൾക്കുമ്പോൾ നിങ്ങൾ ആമീൻ പറയാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പാവങ്ങളായ എൻ്റെ ഉമ്മമാർ, നിങ്ങളോ, നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്ന് പറയണം കേട്ടോ ഈ ദുആ, മറന്നു പോവരുതേ. ഒരു മൂന്ന് വട്ടമെങ്കിലും ഈ ദുആ നിങ്ങൾ ഇന്ന് പറയണേ. ഒരു വട്ടം പറഞ്ഞാൽ ഇരുന്നൂറ് കോടി നന്മയാണ്, ഇരുന്നൂറ് കോടി നന്മയാണ്. കാരണം മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയുള്ള പാപം പൊറുപ്പിക്കാൻ വേണ്ടിയുള്ള തേട്ടമാണിത്. ലോകത്ത് ഇരുന്നൂറ് കോടി മുഅ്മിനീങ്ങളാണോ ഉള്ളത്? കുറച്ച് ഇരുന്നൂറ് കോടിയാക്കാം. പിന്നെയോ എത്രയോ ആളുകൾ മരണപ്പെട്ടു പോയി, എത്രയോ ആളുകൾ ഇനി വരാനിരിക്കുന്നു, ജീവിച്ചിരിക്കുന്നു. അവരുടെയൊക്കെ എണ്ണത്തിനനുസരിച്ച് നമുക്ക് പ്രതിഫലം കിട്ടും. അതുകൊണ്ട് ഇരുന്നൂറ് കോടി നന്മകൾ. എന്താ പറയേണ്ടത്? അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അല്ലാഹുവേ, നീ പൊറുത്തു കൊടുക്കണേ അല്ലാ. എല്ലാ മുഅ്മിനീങ്ങളായ പുരുഷന്മാർക്കും മുഅ്മിനാത്തുകളായ സ്ത്രീകൾക്കും നീ പൊറുത്തു കൊടുക്കണേ അല്ലാ. വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുവേ, എല്ലാ മുസ്ലിമീങ്ങളായ പുരുഷന്മാർക്കും എല്ലാ മുസ്ലിമീങ്ങളായ സ്ത്രീകൾക്കും നീ പൊറുത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. മരണപ്പെട്ടു പോയവർ, ജീവിച്ചിരിക്കുന്നവർ, ആ മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന മുഅ്മിനീങ്ങൾ, മരണപ്പെട്ടു പോയ മുസ്ലിമീങ്ങൾ, ജീവിച്ചിരിക്കുന്ന മുസ്ലിമീങ്ങൾ എല്ലാവർക്കും നീ പൊറുത്തു കൊടുക്കണേ അല്ലാ എന്നുള്ളൊരു ദുആയാണിത്. ഇരുന്നൂറ് കോടി അല്ലാ തന്നില്ലെങ്കിലല്ലേ, അല്ലേ? അതുകൊണ്ട് ഇൻഷാ അല്ലാ പറഞ്ഞോ, പറയുന്നതനുസരിച്ച് പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ഈ ദുആ ഉറങ്ങുന്നതിന് മുമ്പ് പറയാൻ ആയിഷ ബി റളിയല്ലാഹു തആല അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായ ഹദീസ് നമുക്ക് കാണാം. അതുകൊണ്ട് ഒരുപാട് മുഅ്മിനീങ്ങളുടെ പൊരുത്തം കിട്ടുമെന്നാണ്. എല്ലാ മുഅ്മിനീങ്ങളുടെയും പൊരുത്തം നമുക്ക് വാങ്ങാൻ പറ്റുമെന്നാണ്. അത്രമാത്രം ശ്രേഷ്ഠതയുള്ളൊരു ദുആയാണ് ഈ ദുആ. നമുക്കൊന്ന് പറഞ്ഞാലോ, ഒരു മൂന്ന് വട്ടം നമുക്ക് പറയാം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. മറന്നു പോകരുത് കേട്ടോ ദുആ. അപ്പോൾ ഇന്നത്തെ ദിവസം അൽഹംദുലില്ലാഹ് വലിയൊരു ഖൈറിൻ്റെ ബറക്കത്തിൻ്റെ ദിവസമാക്കി അല്ലാഹു തആല മാറ്റട്ടെ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് വെള്ളിയാഴ്ചയും ഇനിയുള്ള ദിവസം, ഇനിയിപ്പോൾ മുഹറമൊക്കെ അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ കൂടിയുള്ളൂ, പിന്നെ സഫറൊക്കെ വരികയാണ്. അപ്പം ഇൻഷാ അല്ലാഹ് നല്ല ഒരു മാസത്തിലാണ് നമ്മളുള്ളത്, ഒരു വർഷത്തിൻ്റെ തുടക്ക മാസത്തിലാണുള്ളത്. ഇനി വരുന്ന എല്ലാ മാസങ്ങളിലും ദിവസങ്ങളിലൊക്കെ എന്താണ് കൃത്യമായ ഒരു പ്ലാനിങ് ഉണ്ടാവണം. നിസ്കാരത്തിൻ്റെ കാര്യം, അതുപോലെ സുന്നത്തായ നോമ്പിൻ്റെ കാര്യം, പിന്നെ ഖുർആൻ പാരായണം, മറ്റ് ദിക്ർ ഔറാദുകൾ, പിന്നെ നമ്മുടെ ഇടപാടുകൾ, ഇടപെടലുകൾ, നമ്മുടെ സംസാരം, നമ്മുടെ പെരുമാറ്റം എല്ലാം കൃത്യമായിരിക്കണം, എല്ലാം നല്ല രൂപത്തിലായിരിക്കണം. സൽസ്വഭാവികളായി ഞാനും നിങ്ങളും മാറണം. കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കരുത്. ഭാര്യ ഭർത്താക്കന്മാർ, അതുപോലെ തന്നെ മാതാപിതാക്കൾ, മക്കൾ, സഹോദരി സഹോദരന്മാർ, അതുപോലെ നാത്തൂൻ അമ്മായിയമ്മ പോര്, നാത്തൂൻ പോര്, അങ്ങനെ ഒന്നും ഒരു പ്രശ്നമുണ്ടാക്കരുത്, അല്ലേ? നമ്മൾ കാരണം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാവാതെ സൂക്ഷിക്കുക. നമ്മുടെ മരണം ആരും കൊതിക്കുന്നൊരവസ്ഥയുണ്ട്. ഓ അവനൊന്നും മരിച്ചെങ്കിൽ, ഓ അവളൊന്നും മരിച്ചെങ്കിൽ, അങ്ങനത്തെ ഒരു ഒരാൾ ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. നമ്മുടെ സ്വഭാവം നമ്മൾ നന്നാക്കുക. ഈ പറയുന്ന ഞാൻ എൻ്റെ സ്വഭാവം നന്നാക്കുക, കേൾക്കുന്ന നമ്മളെല്ലാവരും നമ്മുടെ സ്വഭാവം ഒന്ന് സംസ്കരിക്കുക, ഒന്ന് ചിന്തിക്കുക, എൻ്റെ ആ സ്വഭാവം നല്ലതാണോ? എല്ലാവരും ചിന്തിക്കും എൻ്റെ സ്വഭാവം എല്ലാം ക്ലിയറാണ്, അവരുടെ സ്വഭാവം നന്നാക്കാൻ മതിയെന്ന്. അങ്ങനെയല്ല, നമ്മുടെ സ്വഭാവം നമ്മൾ നന്നാക്കണം. മറ്റുള്ളവരോടുള്ള പിണക്കങ്ങൾ മാറ്റണം.
അത് പറയുമ്പോൾ പലരും ഇഷ്ടപ്പെടാറില്ല, പലർക്കും ഇഷ്ടമല്ല. പലർക്കും പ്രസംഗത്തിലൊക്കെ ഈ പിണക്കത്തിൻ്റെ കാര്യം, കുടുംബബന്ധം ചേർക്കണമെന്നൊക്കെ പറയുമ്പോൾ ആ ഭയങ്കര ദേഷ്യമാണ്, ഉസ്താദിനോട് ദേഷ്യം. എന്നെ എന്നോടൊക്കെ ദേഷ്യപ്പെട്ട വല്ല കാര്യമുണ്ടോ? കാരണം ഇത് ഞാനല്ലല്ലോ പറഞ്ഞത്, അള്ളാഹിൻ്റെ വിശുദ്ധമായ ഖുർആനും തിരു ഹദീസുമാണ് പഠിപ്പിച്ചത്. പിണങ്ങിക്കഴിയല്ലേ, വെള്ളിയാഴ്ച ദിവസമല്ലേ, വെള്ളിയാഴ്ച ദിവസമല്ലേ, മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആരക്കേണ്ട സമയമാണ്. മരണപ്പെട്ടവർ നമ്മളോട് പിണങ്ങും, എന്താ നമ്മളവരോട് സലാം പറഞ്ഞില്ലെങ്കിലും. അപ്പം നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ സമയത്ത് ആരോടും പിണക്കത്തിന് പോവണ്ട. മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു തആല അൻഹു പറയുന്നൊരു കാര്യമുണ്ട്, നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ചില പിണക്കങ്ങളുണ്ട്. ഒന്ന്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പിണക്കമാണ്, മാതാപിതാക്കൾ മക്കൾ തമ്മിലുള്ള പിണക്കമാണ്, മുഅ്മിനീങ്ങൾ പരസ്പരമുള്ള പിണക്കമാണ്. അതുപോലെ തന്നെ മറ്റൊരു പിണക്കമാണ് എന്ത്? സ്വന്തമായിട്ട് ദുആ ചെയ്യും, മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യില്ല, അതൊരു പിണക്കമാണ്. യദുഊ ലി നഫ്സിഹി വലാ ലി വാലിദിഹി, അതായത് സ്വന്തം കാര്യത്തിന് വേണ്ടി എപ്പോഴും ദുആ ചെയ്യും. അള്ളാഹുവേ എൻ്റെ ശരീരം, അള്ളാഹുവേ എൻ്റെ സമ്പത്ത്, എൻ്റെ കുടുംബം, എൻ്റെ എൻ്റെ എല്ലാം എൻ്റെ എൻ്റെ എൻ്റെ. അവൻ്റെ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി ഒരു ദുആ, വാപ്പാടെ രോഗം മാറണേ, ഉമ്മാക്ക് ആഫിയത്ത് കൊടുക്കണേ, ആ ഒരു ദുആയില്ല എങ്കിൽ അവൻ ആരാണ്? ഉമ്മാനോടും വാപ്പാനോടും പിണങ്ങിയവനാണെന്ന് മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. പിന്നെയോ മറ്റൊരു പിണക്കമുണ്ട്, യഅരിഫുൽ ഖുർആന വലാ യഖ്റഉ ഫീ കുല്ലി യൗമിൻ മിഅത്ത ആയ. അതായത് ഖുർആൻ ഓതാൻ ഒരാൾക്കറിയാം, ഖുർആൻ ഓതാൻ അറിയാം, എന്നിട്ട് അവൻ ഖുർആനിൽ നിന്നും ഒരു ദിവസം നൂറ് ആയത്ത് പോലും ഓതുന്നില്ലെങ്കിൽ അവനോട് ഖുർആൻ പിണങ്ങുമെന്ന് മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു. അപ്പൊ നമുക്ക് ഖുർആൻ ഓതാൻ അറിയാമെങ്കിൽ ഒരു ദിവസം നൂറ് ആയത്തെങ്കിലും കുറഞ്ഞത്. ഇപ്പൊ യാസീൻ തന്നെ ഓതുമ്പോൾ പകുതിയായല്ലോ. സൂറത്തുൽ വാക്കിയ അല്ലെ, ഏകദേശം എൺപതിൽ ചുല്ലാനമായത്തുണ്ട്, അറുപതിൽ ചുല്ലാനമായത്ത് ഈ സൂറത്ത് യാസീനിലുണ്ട്. അപ്പോൾ നമുക്കറിയാവുന്ന സൂറത്തുകളൊക്കെ ഓരോ ദിവസവും ഓതുക നിർബന്ധമായ കാര്യം. നമ്മൾ പണ്ട് മുതലേ ചെയ്തു വരുന്ന ചില ഔറാദുകളുണ്ട്, സൂറത്ത് യാസീൻ ഓതുക, അതുപോലെ തന്നെ സൂറത്തുൽ വാക്കിയ, മുൽക്ക്, അതൊക്കെ ഒഴിവാക്കുന്നൊരു സ്വഭാവം നമുക്കുണ്ടാവാൻ പാടില്ല. പിന്നെയോ മറ്റൊരു പിണക്കമാണ് യമുറു അലൽ മഖാബിരി വലം യുസല്ലി അലൈഹി. പുരുഷന്മാർ ശ്രദ്ധിക്കുക, പള്ളിയിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ഈ മൂത്രപ്പുരയിലേക്ക് പോകുന്നത് പള്ളി കാട്ടിലെ നടുവിലൂടെ അല്ലെങ്കിൽ എൻ്റെ സൈഡിലൂടെ ആയിരിക്കാം. അപ്പോൾ ആ പള്ളിക്കാട്ടിലുള്ള ആ മറമാടപ്പെട്ട മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ഒരു സലാം പോലും പറയാത്ത എത്രയോ ആളുകളുണ്ട്. മൈൻഡ് പോലും ചെയ്യില്ല, എനിക്കൊന്നും അവിടെ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല എന്നുള്ള ചിന്തയാണ്. ഒരിക്കലും അങ്ങനെ ഉണ്ടാവരുത്, ഒരിക്കലും അങ്ങനെ ഉണ്ടാവരുത്. അതെന്ത് ചെയ്യുക? മക്ബറ കാണുമ്പോൾ അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ, ഒരു ഒരു സലാം. ഉമ്മമാരാവട്ടെ, ഇനി നിങ്ങളൊക്കെ പള്ളിയുടെ പള്ളിക്കാട്ടിലൂടെ ആ നിങ്ങളുടെ വീട്ടിലേക്ക് പോകുമ്പോ അല്ലെങ്കിൽ എന്താ ഏതെങ്കിലും ഒരു പള്ളി കാട് കണ്ണും കാണുന്ന സമയത്ത് അവിടെ സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ എന്ന് നിങ്ങൾക്കും പറയാം. അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ചില അബദ്ധങ്ങൾ, ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ച പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. നാല് കാര്യം നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഒരു ദിവസം നമുക്ക് ആ നാല് കാര്യവും ഒരൊറ്റ ദിവസം ചെയ്യാൻ പറ്റിയാൽ നമുക്ക് വലിയ ഖൈറാണ്.
അതോടൊപ്പം തന്നെ നമ്മൾ പഠിച്ച മറ്റൊരു കാര്യമാണ്, പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച ഇരുന്നൂറ് കോടി നന്മകൾ നമുക്ക് നേടിയെടുക്കാം ഒരൊറ്റ ചെറിയ ദുആയിലൂടെ. ആ ദുആയി നമ്മൾ പഠിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇന്നത്തെ ഈ ദിവസം അള്ളാഹുവിൽ നിന്നും കബൂൾ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നും ഇനിയുള്ള ദിവസങ്ങളിലും ഒരുപാട് നന്മകൾ അധികരിപ്പിക്കാൻ, ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്യാൻ, അവസാനം മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി മരിക്കാൻ റബ്ബ് തആല നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ ഉസ്താദ് ദ്വാരക്കണേ, ഒരുപാട് പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറ്റിക്കൊടുക്കട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു താല ഹാസിലാക്കി തരട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു താല മഗ്ഫിറത്തും റഹമത്തും നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.